നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പുതിയ ഉപനിഷത്ത് തുടങ്ങുകയാണ്, മാണ്ഡൂക്യോപനിഷത്ത്. ഇത് വളരെ ചെറുതാണ്, 12 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. പരിശാന്തി പാഠം. ദേവന്മാരെ, ചെവി കൊണ്ട് മംഗളമായതിനെ ഞങ്ങൾ കേൾക്കുമാറാകട്ടെ. യജനശീലരായ ഞങ്ങൾ കണ്ണുകളാൽ നല്ലത് കാണുമാറാകട്ടെ. ദൃഢ അവയവങ്ങളോടും ശരീരങ്ങളോടും കൂടി സ്തുതിക്കുന്നവരായി ഈശ്വര നിശ്ചിതമായ ആയുസ് എത്രയോ അത്രയും ഞങ്ങൾ പ്രവേശിക്കുമാറാകട്ടെ. അതിയശസ്വിയായ ഇന്ദ്രൻ ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. എല്ലാം അറിയുന്ന സൂര്യൻ ഞങ്ങൾക്ക് മംഗളമരുളട്ടെ. ആപത്തുകൾ നശിപ്പിക്കുന്ന ഗരുഡൻ ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. ബൃഹസ്പതി ഞങ്ങൾക്ക് മംഗളം നൽകട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതെല്ലാം ഓം എന്നുള്ള ഈ അക്ഷരമാകുന്നു. അതിന്റെ സ്പഷ്ടമായ വിവരണം ഇതാണ്. കഴിഞ്ഞത്, ഇപ്പോൾ ഉള്ളത്, വരാൻ പോകുന്നത് എന്നുള്ളതെല്ലാം ഓംകാരം തന്നെയാകുന്നു. മൂന്ന് കാലത്തെയും അതിക്രമിച്ചതായി വേറെ യാതൊന്നുണ്ടോ? അതും ഓംകാരം തന്നെയാകുന്നു. ഈ പ്രപഞ്ചം മുഴുവനും ബ്രഹ്മം തന്നെ. ഈ ആത്മാവ് ബ്രഹ്മമാണ്. ബ്രഹ്മത്തിൽ നിന്ന് ഭിന്നമല്ലാത്ത ആത്മാവ് നാല് പാദങ്ങളോട് അല്ലെങ്കിൽ അവസ്ഥയോട് കൂടിയതാണ്. വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, തുര്യൻ എന്നതാണ് ആ നാല് പാദങ്ങൾ. ജാഗ്രത അവസ്ഥയിൽ ആത്മാവ് ബഹിഷ്പ്രജ്ഞൻ, അതായത് ബാഹ്യവിഷയങ്ങൾ അറിയുന്നവനാകുന്നു. 7 അംഗങ്ങളോടും 19 മുഖങ്ങളോടും കൂടി സ്ഥൂല വിഷയങ്ങളുടെ ഭോക്താവായിരിക്കുന്ന വൈശ്വാനരനാണ് ബോധം, ഒന്നാമത്തെ പാദം അല്ലെങ്കിൽ അവസ്ഥ. ആത്മാവ് സ്വപ്നാവസ്ഥയിൽ ഉള്ളിൽ മാത്രം പ്രവർത്തിക്കുന്ന ബോധമാണ്. 7 അംഗങ്ങളോടും 19 മുഖങ്ങളോടും കൂടിയതും സൂക്ഷ്മ വിഷയങ്ങളുടെ ഭോക്താവുമായ തേജോരൂപമാണ് രണ്ടാമത്തെ പാദം, അതായത് അവസ്ഥ. 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചപ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇവയത്രേ 19 മുഖങ്ങൾ. ദ്രവ്യം, ഗുണം, ക്രിയ, സാമാന്യം, വിശേഷം, സമവായം, അഭാവം എന്നിവയാണ് 7 പാദങ്ങൾ. സപ്തലോകങ്ങൾ എന്ന് ചിലയിടത്ത് സൂചിപ്പിക്കുന്നത് ഈ സപ്തദ്രവ്യങ്ങളാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. നമസ്കാരം. അടുത്ത നമുക്ക് നാളെ.